ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ ഇന്നത്തെ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കണേ. അൽഹംദുലില്ലാ, ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്നിതാ രാവിലെ തന്നെ മാസി എണീറ്റ് വന്നിട്ടുണ്ട്. വേറൊന്നുമല്ല, സിയനെ കൊണ്ടുവിടാൻ വേണ്ടിയിട്ട് സിയൻ്റെ പപ്പ പോയി. അപ്പോൾ അവൻ്റെ കൂടെ കിടക്കാൻ ആരുമില്ലല്ലോ, അപ്പോൾ നേരത്തെ തന്നെ എണീറ്റ് വന്നതാട്ടോ. അപ്പോൾ എന്നാൽ ഞാൻ നമ്പേഴ്സ് എഴുതി പഠിക്കുമെന്ന് പറഞ്ഞിട്ട് സ്ലേറ്റിൽ എഴുതി കൊടുക്കുകയാണ്. അവൻ ഒറ്റയ്ക്ക് ഇരിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാട്ടോ. ടി വി കണ്ടിരിക്കുകയാണെങ്കിലും അകത്തിരിക്കുകയാണെങ്കിലൊക്കെ ആരെങ്കിലും അവിടെ പരിസരത്ത് വേണം. അപ്പോൾ അവന് കിച്ചണിക്ക് ഇങ്ങനെ വന്നതായിരുന്നു. അങ്ങനെ ഞാനും വൈകിട്ട്, അപ്പോൾ അവൻ എണീറ്റ് നേരത്തെ എണീറ്റ് കാരണം. അപ്പോൾ ഇന്നിതാ ചപ്പാത്തിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഞാൻ എപ്പോഴും പറയാറുള്ള പോലെ ആശീർവാദിൻ്റെ ആട്ടപ്പൊടിയാണ് ഞാൻ യൂസ് ചെയ്യുക. ഇതിൽ ഒരു ടീസ്പൂൺ നെയ്യും ആവശ്യത്തിന് ഉപ്പും ഇട്ടിട്ട് പച്ചവെള്ളത്തിലാണ് കേട്ടോ കുഴച്ചെടുക്കുന്നത്. ഞാൻ നിങ്ങൾക്കറിയാലോ, റോട്ടി മേക്കറിലാണ് ചപ്പാത്തി ഉണ്ടാക്കാറുള്ളത്. അപ്പോൾ ആ റോട്ടി മേക്കറിൽ ഉണ്ടാക്കുമ്പോൾ നമ്മൾ പച്ചവെള്ളത്തിൽ കുഴച്ച ചപ്പാത്തി പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ അതേപോലെ തന്നെ ഞാൻ സ്റ്റാൻഡ് മിക്സർ യൂസ് ചെയ്യുക കുറവാണ്, കാരണം കുറച്ച് ക്വാണ്ടിറ്റി മതിയല്ലോ. അപ്പോൾ എഗ് ബീറ്റിൽ ഡോ ഹുക്ക് ഇട്ടിട്ടാണ് കേട്ടോ മാവ് ഉണ്ടാക്കുക. അപ്പോൾ ഇതാ ഡോ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊന്ന് മൂടി വെക്കട്ടെ, എന്നിട്ട് കറി ഉണ്ടാക്കട്ടെ. എന്നിട്ട് ചിക്കൻ്റെ റോസ്റ്റാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. തക്കാളി യൂസ് ചെയ്യാതെ സോസ് വെച്ചിട്ടുള്ള റോസ്റ്റാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ വീഡിയോ എൻഡ് വരെ എല്ലാവരും കാണാനായിട്ട് ശ്രമിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ അതാ ചപ്പാത്തി മൂടി വെക്കാൻ വേണ്ടിയിട്ട് സിലിക്കോണിൻ്റെ ലിഡ് എടുത്ത് നോക്കുമ്പോൾ ഇതിൻ്റെ ഇതിന് പാകമുള്ള ലിഡ് കാണില്ല, എവിടെ വെച്ചതെന്ന് അറിയില്ല. ഇനിയിപ്പോൾ അത് തിരഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഉള്ള ടൈം പോവും. അപ്പോൾ നമുക്കൊരു പ്ലേറ്റ് എടുത്ത് മൂടാമെന്ന് വിചാരിച്ചു കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ, മാജിൻ നേരത്തെ തന്നെ എണീറ്റ കാരണം എൻ്റെ കുറേ ടൈം വേസ്റ്റായി. മറ്റേത് പപ്പ ഉണ്ടാകുമ്പോൾ ഓൻ നേരത്തെ എണീറ്റാലും പപ്പ അവനെ ഹാൻഡിൽ ചെയ്യും. ഇന്നിപ്പോൾ അതല്ലല്ലോ, ഞാനും അവനല്ലേ ഉള്ളൂ ഇപ്പോൾ ഇവിടെ. അപ്പോൾ സിയ ഒന്ന് തിരിച്ചു പോയിട്ടോ. ഇനിയിപ്പോൾ ഇൻഷാല്ലാ ഡിസംബറിലായിരിക്കും വരിക, ഡിസംബറിൽ വെക്കേഷൻ ആയിരിക്കും. അവൾക്ക് ഭയങ്കര ബിസിയാണ് കേട്ടോ. അവൾ വന്ന അന്ന് വീട്ടിൽ കയറിയതാണ്, പിന്നെ എവിടേക്കും ഇറങ്ങിയിട്ടില്ല. അത് കാരണം കൊണ്ട് തന്നെ ഞാനും ഇറങ്ങിയിട്ടില്ല കേട്ടോ, എങ്ങോട്ടും പോകാൻ പറ്റിയിട്ടില്ല. ഒരുപാട് റെക്കോർഡ് എഴുതാനും പഠിക്കാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇനിയിപ്പോൾ എനിക്ക് അവൾ പോയ ആ ഒരു നാല് ദിവസം നിന്ന് പോയല്ലോ, ആ പോയ ഒരു ബുദ്ധിമുട്ടാണ് മാറാൻ കുറച്ച് ടൈം എടുക്കും കേട്ടോ.
അവൾക്ക് പിന്നെ ബിസി ആയിരിക്കും ഇനിയിപ്പോൾ. ഇനിയിപ്പോൾ അഞ്ചാറ് മാസമല്ലേ ഉള്ളൂ. അപ്പോൾ നല്ല തിരക്കാണ് ഇപ്പോൾ പഠിത്തത്തിൻ്റെ റിവിഷനും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല ബിസിയാണ്. റെക്കോർഡ് സബ്മിറ്റ് ചെയ്യാനും കുറേ വരക്കാനും ഒരു റെസ്റ്റും ഇല്ല കേട്ടോ. രാവും പകലും ഇല്ല എന്ന് പറഞ്ഞ പോലത്തെ ജോലിയാണ് ഇപ്പോൾ അവൾക്ക്. പഠിത്തം ആണ്, എഴുതലും വായിക്കലൊക്കെ തന്നെയാണ്. അപ്പോൾ അവൾക്ക് കൂടുതലായിട്ട് ചിന്തിക്കാനൊന്നും ടൈം കിട്ടൂല എന്ന് വിചാരിക്കണേ. അപ്പോൾ അതാ ഞാൻ ചിക്കൻക്ക് നാല് മീഡിയം സൈസ് ഉള്ളി എടുത്തിട്ടുണ്ട്. ഒരു മുക്കാൽ കിലോ ചിക്കൻ ഉണ്ടായിരിക്കും കേട്ടോ. ഞാൻ ചിക്കൻ കൊടുന്നപ്പോൾ അതിന് മാറ്റി വെച്ചതാണ്, കറക്റ്റ് തൂക്കി എനിക്കറിയില്ല. എന്തായാലും മുക്കാൽ കിലോ ഉണ്ടാവും. അപ്പോൾ ഇതങ്ങനെ തിന്നായിട്ട് നീളത്തിൽ കട്ട് ചെയ്തെടുക്കുക കേട്ടോ സവാള. നല്ല ടേസ്റ്റുള്ള കറിയാണ് കേട്ടോ, ട്രൈ ചെയ്ത് നോക്കൊണ്ടു. സിമ്പിളാണ് ഉണ്ടാക്കാൻ. നമുക്ക് സാധാരണ ചോർക്കും ചപ്പാത്തിക്കും പൊറാട്ടയ്ക്കൊക്കെ നല്ല സൂട്ട് ചെയ്യും കേട്ടോ. നല്ല എരിവും പുളി പുളിയൊക്കെ ഇഷ്ടമുള്ളവർക്ക്, പുളി മീൻസ് സോസിൻ്റെ ടേസ്റ്റൊക്കെ ഇഷ്ടമുള്ളവർക്ക് നല്ല ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പി ആയിരിക്കും കേട്ടോ. അപ്പോൾ അതാ നല്ല കട്ടിയുള്ള കടായി തന്നെ വെക്കുക കേട്ടോ. അതിന് നമ്മൾ വെള്ളം ഒഴിക്കാതെയാണ് വേവിക്കണത്. അങ്ങനത്തെ റെസിപ്പിയാണ്. അപ്പോൾ നല്ല കട്ടിയുള്ള പാനിനെ വെക്കുക. ഒരു രണ്ട് ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഈ സവാള ഇട്ടിട്ട് നല്ലോണം ഗോൾഡൻ ബ്രൗൺ കളറാവുന്നവരെ വാട്ടിയെടുക്കണം കേട്ടോ. കുറച്ച് ഉപ്പ് നമുക്ക് സവാളയിൽ ഇട്ട് കൊടുക്കാം. സവാളയിലേക്കുള്ള ഉപ്പ് മാത്രം ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ചിക്കൻക്കുള്ള ഉപ്പ് നമുക്ക് ചിക്കൻ തന്നെ ഇടാം. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മളിത് വെള്ളം ഒഴിച്ചൊന്നും വേവിക്കണമല്ലോ. അപ്പോൾ ഉപ്പ് മുഴുവനായിട്ട് സവാളയിൽ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇറച്ചിയിൽ ഉപ്പ് പിടിക്കാൻ കുറച്ച് പാടായിരിക്കും കേട്ടോ. അപ്പോൾ ആവശ്യത്തിന് ഉപ്പ് ശ്രദ്ധിച്ച് മാത്രം ഇടുക. ചിക്കൻക്ക് നമ്മൾ വേറെ തന്നെ ഉപ്പിടും കേട്ടോ. അപ്പോൾ ചിക്കൻ ഒന്ന് മാരിനേറ്റ് ചെയ്യണം. അപ്പോൾ ഇതൊന്ന് മൂടി കിടന്നിട്ട് നല്ല ഗോൾഡൻ ബ്രൗൺ കളറാവുന്നവരെ വാടി കിട്ടണം കേട്ടോ. ചിക്കന് കഴുകി വെള്ളം വാർത്ത് വെച്ചിട്ടുണ്ട്. അതൊന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കാം. മാരിനേറ്റ് ചെയ്ത് ഒരുപാട് സമയം വെക്കണമൊന്നുമില്ല. അപ്പം തന്നെ നമ്മൾ ഈ സവാളയിൽ ഇട ചേർക്കും കേട്ടോ. അപ്പോൾ അതാ ചിക്കനക്ക് ഞാൻ രണ്ട് സ്പൂണ് മുളക് പൊടി നല്ല കുറച്ച് കൂടുതൽ തന്നെ എടുക്കുന്നുണ്ട്. ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഞാൻ കാശ്മീർ മുളകും വറ്റൽ മുളകും കൂടെ മിക്സ് ചെയ്ത് പൊടിക്കണതാണ്. അപ്പോൾ വലിയ എരിവില്ല കേട്ടോ. അപ്പോൾ രണ്ട് സ്പൂണ് ഇട്ടിട്ടുണ്ട്. ഒരു സ്പൂണ് മല്ലിപ്പൊടി, കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു അര ടീസ്പൂണ് ഗരം മസാലേൻ്റെ പൗഡർ. ഇതൊക്കെ കൂടെ ഇട്ടിട്ട് ആവശ്യത്തിന് ഉപ്പും ഈ ചിക്കൻക്കുള്ള ഉപ്പ് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ചിക്കൻക്കുള്ള ഉപ്പും ചേർത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇത് നമ്മൾ ഞാൻ പറഞ്ഞല്ലോ വെള്ളമൊന്നും ചേർക്കാതെ ഡ്രൈ ആയിട്ട് ചെയ്യുന്ന ആയതുകൊണ്ടാണ് ഇങ്ങനെ മസാല ഇതിൽ ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അല്ലെങ്കിൽ പിന്നെ ഇളക്കി ചേർത്ത് മിക്സായി വരാൻ ഭയങ്കര പാടായിരിക്കും. ഇങ്ങനെ ആകുമ്പോൾ ഇറച്ചിയിൽ നല്ലോണം പിടിച്ചോളൂ കേട്ടോ മസാല. അപ്പോൾ ഇത് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ഇട്ട് കൊടുക്കണം, ഒരു അര സ്പൂണ്. അത് മറന്നു പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് അതും കൂടി ചേർത്തിട്ട് ഒന്നും കൂടി മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഇതാ സവാള ഈ ഒരു പരുവായി കിട്ടിയാൽ മതി കേട്ടോ. ഇനിയിപ്പോൾ ഈ ചിക്കൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കിയിട്ട് നിരത്തിയിട്ടിട്ട് കുറച്ച് സമയം മൂടിയിട്ട് വേവിക്കുക. പിന്നെ നമുക്ക് തുറന്നിട്ട് വേവിക്കാം കേട്ടോ. ഇനി ഇതിൽ സോസും പെപ്പറൊക്കെ ലാസ്റ്റാണ് ചേർക്കുക. ഇതിനിപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം. ഇടയ്ക്ക് അങ്ങനെ വിടാതെ ഒരു രണ്ട് മിനിറ്റൊക്കെ കൂടുമ്പോൾ ഇളക്കിയിട്ട് ഒന്നിങ്ങനെ നിരത്തിയിട്ടിട്ട് വേവിക്കണം കേട്ടോ. ആ ഒരു ടൈമിൽ നമുക്ക് ചപ്പാത്തി ഉണ്ടാക്കാം. അതിൻ്റെ ഇടയ്ക്ക് അത് മറന്നു പോവാതെ ഇളക്കി കൊടുക്കുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതാ റോട്ടി മേക്കറിലാണ് ഞാൻ ചപ്പാത്തി ഉണ്ടാക്കാറുള്ളത്. എൻ്റെ വ്ളോഗ് കാണുന്നവർക്കൊക്കെ അറിയണ്ടാവും. അപ്പോൾ ഇതാ പുറം ഭാഗം ഒന്ന് തുടച്ചിട്ടുണ്ട്, ഉള്ളിൽ ടിഷ്യൂ പേപ്പർ കൊണ്ടും തുടച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ റോട്ടി മേക്കർ ആയതുകൊണ്ട് കഴുകൂലല്ലോ, അപ്പോൾ ടിഷ്യൂ പേപ്പർ യൂസ് ചെയ്തിട്ട് തുടച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഈ ചപ്പാത്തിൻ്റെ ഡോ മുഴുവനൊന്നും ഞാൻ ഉണ്ടാക്കൂല കേട്ടോ, ഞങ്ങൾക്ക് ആവശ്യമുള്ളത് ഉണ്ടാക്കുള്ളൂ. ഒരു ആറോ ഏഴോ ചപ്പാത്തി മതി കേട്ടോ ഞങ്ങൾക്ക്. മോന് സ്കൂളിൽ കൊടുത്തു വിടാനും അവർ കഴിക്കാനും എനിക്കും കാക്കാക്കും കഴിക്കാനുള്ളത് മാത്രം ഉണ്ടാക്കുള്ളൂ. ബാക്കി ഡോ ഞാൻ ഫ്രിഡ്ജിൽ വെക്കും, ഒരു കുഴപ്പമില്ല കേട്ടോ. രാത്രിയോ നാളെ തീരുന്നവരെ നമുക്ക് എങ്ങനെയാണെങ്കിലും എടുത്ത് നല്ല എയർ ടൈറ്റ് ആയിട്ടുള്ള കണ്ടെയ്നറിലോ അല്ലെങ്കിൽ ഞാൻ നേരത്തെ കാണിച്ച അതിൻ്റെ എപ്പോഴും ഇതിന് അടക്കുന്ന ലിഡുണ്ട് സിലിക്കോണിൻ്റെ, അതുകൊണ്ട് അടച്ച് വെച്ചിട്ട് ഫ്രിഡ്ജിൽ വെക്കും കേട്ടോ. അപ്പോൾ അത് ആദ്യം തന്നെ റോളൊന്ന് റെഡിയാക്കി വെക്കുകയാണ്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പൊടിയിൽ പോയി കൈ മുക്കണ്ടല്ലോ എന്ന് കരുതിയിട്ട് ആവശ്യമുള്ള ചപ്പാത്തിക്കുള്ളത് റോളാക്കി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ടോ എന്നുള്ളതും അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ കൂടെ അറിയിക്കാനായിട്ട് വിട്ടുപോകരുത്. ഞാൻ ഗിവ് അവേൻ്റെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇൻഷാ അള്ളാ ജനുവരിയിൽ ഏറ്റവും കൂടുതൽ ലൈക്കും കമൻറ്റും ചെയ്തിട്ടുള്ള ആൾക്ക് രണ്ടാൾക്കാർക്ക് ഞാൻ ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും മറക്കാതെ കമൻറ്റും ലൈക്കൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ അതാ റോട്ടി മേക്കർ ചൂടായിട്ടുണ്ട്, ചപ്പാത്തി ചൂടാനായിട്ട് തുടങ്ങണം കേട്ടോ. നിങ്ങളെപ്പോഴും കാണുന്നതൊക്കെ തന്നെയാണ്, എന്നാലും ഞാൻ ഉൾക്കൊള്ളിച്ചു എന്നുള്ളൂ. അതിൻ്റെ ഇടയിൽ മാസി അവന് ഫ്രഞ്ച് ഫ്രൈസ് വേണമെന്ന് പറഞ്ഞു വന്നു കേട്ടോ. അപ്പോൾ അത് എയർ ഫ്രയറിലാണ് വെക്കുക. അപ്പോൾ അതിന് പ്രത്യേകിച്ച് ടൈമൊന്നുമില്ല, അവിടെ വെച്ച് കൊടുത്താൽ ആയിക്കോളും. അപ്പോൾ എന്തോ ഓരോ ദിവസവും ഓരോരോ കാര്യങ്ങളായിട്ട് വരുവാണ് കേട്ടോ. സ്കൂളിൽ നിന്ന് ആര് സ്കൂളിൽ കുട്ടികളൊക്കെ കൊണ്ടുവരുമ്പോൾ ഓരോരുത്തരിങ്ങനെ കൊണ്ടുവരുന്ന കാണുമ്പോൾ അത് പറഞ്ഞിട്ട് വരും. ഇന്നലെ ഇപ്പോൾ വന്നപ്പോൾ തന്നെ ഉപ്പിലിട്ട മാങ്ങ വേണമെന്നും പറഞ്ഞിട്ട് വന്നിരുന്നു. നാളെ സ്കൂളിലേക്ക് ഉപ്പിലിട്ട മാങ്ങ വേണമെന്ന് പറഞ്ഞിട്ട്. ഇവിടെ മാങ്ങ ആയിട്ടുമില്ല. അപ്പം ഇനി മാങ്ങ നമുക്ക് മാർക്കറ്റിൽ നിന്ന് കൊണ്ടുവന്നിട്ട് ചെയ്യാമെന്നും പറഞ്ഞ് നിർത്തിയതാണ് കേട്ടോ. അപ്പോൾ അതാ ചിക്കൻ ഇതാ വെള്ളമൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ അതങ്ങനെ നിരത്തിയിട്ടിട്ട് മൂടിയിട്ടിട്ട് തന്നെ വേവിക്കാം കേട്ടോ.
അതിൻ്റെ ഇടയിൽ കൂടി ഞാൻ ചപ്പാത്തി ചുട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. കാക്ക അവിടെ എത്തി മോളാക്കി തിരിച്ചു പോന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇപ്പോൾ അവനെ ബസ് കയറ്റി കൊടുക്കാനാകുമ്പോഴേക്കും ഇങ്ങോട്ട് എത്തുമെന്ന് വിചാരിക്കണേ. റൂട്ടിലേക്ക് പോകണോണ്ട് എനിക്ക് ഭയങ്കര മടിയാണ്. അപ്പോൾ ഇപ്പോൾ കാക്ക അങ്ങനെ ആക്കി കൊടുക്കണ കാരണം കേട്ടോ, അല്ലെങ്കിൽ ഞാൻ തന്നെയാണ് ബസ് കയറ്റാൻ കൊണ്ടുപോയിരുന്നത്. ഇപ്പം എന്തോ എനിക്ക് ഭയങ്കര മടിയാണ്. ഈ ചപ്പാത്തി നല്ല സോഫ്റ്റ് ഉണ്ടാവും കേട്ടോ. എല്ലാവരും എന്നോട് ചോദിക്കാറുണ്ട് പച്ചവെള്ളത്തിലുണ്ടാക്കുന്ന ചപ്പാത്തി നല്ല സോഫ്റ്റ് ഉണ്ടാവുമെന്നൊക്കെ. നല്ല സോഫ്റ്റ് ഉണ്ടാവാറുണ്ട് കേട്ടോ. നമ്മൾ ഞാൻ പറഞ്ഞല്ലോ, ഒരു ടീസ്പൂണ് നെയ്യ് ഒഴിച്ചു കൊടുത്താൽ മതി ഡോയിൽ, അല്ലെങ്കിൽ മാവിൽ, അല്ലെങ്കിൽ ഒരു ടീസ്പൂണ് ഓയിൽ ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. നല്ല സോഫ്റ്റ് ഉണ്ടാവും, അങ്ങനെ ഹാർഡായി പോകുന്നില്ല, നല്ല ടേസ്റ്റും ഉണ്ടാവും കേട്ടോ. നല്ല പൊങ്ങി വരുന്നുണ്ടല്ലോ, അപ്പം നല്ല ഉള്ളു വെന്ത് നല്ല തിന്നായിട്ട് നല്ല ഇതായിട്ട് കിട്ടും കേട്ടോ. ഇതിൻ്റെ ഇടയിൽ കൂടി ഞാൻ ചിക്കൻ്റെ ഇത് ശ്രദ്ധിക്കണുണ്ട്, അതിൻ്റെ ഇടയിൽ കൂടി മോൻ്റെ കാര്യങ്ങൾ നോക്കുന്നുണ്ട്, പലതും ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഒരുപാട് ഷോർട്ട് ചെയ്തിട്ടാണ് ഞാൻ വീഡിയോ ഇടാറുള്ളത്. വീഡിയോ ലെങ്തി ആയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കും മടിയായിരിക്കും കാണാൻ. അപ്പോൾ ഇനിയിപ്പോൾ കുറേയൊക്കെ കഴിഞ്ഞ് ചിലപ്പോൾ ഞാൻ ലെങ്തി ആയിട്ടുള്ള വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കാണുമായിരിക്കും. ഇപ്പോൾ എനിക്കെന്തായാലും ഉറപ്പാണ് ഞാൻ ലെങ്തി ആയിട്ടുള്ള വീഡിയോ ഇട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കാണൂലെന്ന്. അപ്പോൾ ഇൻഷാല്ലാ ആ ഒരു കണ്ടീഷനൊക്കെ എത്തട്ടെ. അപ്പോൾ ലെങ്തി ആയിട്ടുള്ള വീഡിയോ ഒക്കെ ഇടാം. അപ്പോൾ ഞാൻ കുറേ കട്ട് ചെയ്തും ഇതാക്കിയിട്ടൊക്കെ എൻ്റെ സത്യം പറഞ്ഞാൽ ഒരു രണ്ട് മൂന്ന് മണിക്കൂറത്തെ എഫേർട്ട് ഞാൻ പത്ത് മിനിറ്റിലേക്ക് ചുരുക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, പത്തോ ഇരുപതോ മിനിറ്റിലേക്ക് ചുരുക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എത്രത്തോളം ഞാൻ അതിന് എഫേർട്ട് ഇടുന്നുണ്ടെന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം കേട്ടോ. എന്നെപ്പോലുള്ള യൂട്യൂബേഴ്സിനൊക്കെ അറിയായിരിക്കും, ഇങ്ങനെ ബിഗിനേഴ്സായിട്ടുള്ള യൂട്യൂബേഴ്സിനൊക്കെ അറിയായിരിക്കും കേട്ടോ. ഞാനിപ്പോൾ ചാ ഈ ചാനൽ തുടങ്ങിയിട്ട് കുറേ കാലമായിക്കണമെങ്കിൽ ഇപ്പോഴും ഞാൻ ബിഗിനർ തന്നെയാണ്. കാരണം എന്താ വെച്ചാൽ ഞാനൊരിക്കലും കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തിട്ടില്ലല്ലോ. ഇപ്പോഴല്ലേ ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഇടാനൊക്കെ തുടങ്ങിയത്. ഇതിനെ ഇതിനോട് കൂടുതൽ ആത്മാർത്ഥമായിട്ട് ചെയ്യാൻ തുടങ്ങിയത് ഇപ്പോഴാണ് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും സഹകരിക്കും എന്നൊക്കെ പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ ഇതാ സൈഡ് വ്യൂവും കൂടെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു കേട്ടോ. അതിനി ഞാൻ വേറെ പണികൾക്കൊക്കെ പോവുകയാണ്. അപ്പോൾ ഇന്ന് കുറച്ച് ഇൻഡോർ പ്ലാന്റ്സിനൊക്കെ നനക്കാനും വാടിയ ഇലകളൊക്കെ വെട്ടിയിടാനും അങ്ങനെ കുറച്ച് പണികളൊക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഓരോ ദിവസം ഇങ്ങനെ രാവിലെ എണീക്കുമ്പോൾ എന്താന്ന് ചെയ്യേണ്ടതെന്നൊക്കെ ആലോചിച്ചിട്ടാട്ടോ എണീക്കുക. അപ്പോൾ ഇങ്ങനെ ഒരു പ്ലാനിങ് ഒക്കെ ഉണ്ടാവും, അതിനനുസരിച്ചൊക്കെയാണ് പോവുക. ചിലപ്പോൾ പ്ലാനിങ് ഒക്കെ തെറ്റും, അപ്പം ആകെ മൊത്തത്തിൽ തെറ്റും ചെയ്യും കേട്ടോ. ചിക്കന് പാകത്തിന് വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിൽ ഒരു ടീസ്പൂണ് കുരുമുളകിൻ്റെ പൊടിയും അതേപോലെ തന്നെ ഒരു നാല് ടീസ്പൂണ് കെച്ചപ്പും ചേർത്ത് കൊടുക്കണം കേട്ടോ. ഇത് കുറച്ച് ഗ്രേവി ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഈ സമയത്ത് കുറച്ച് ചൂടുവെള്ളം ചേർത്ത് കൊടുക്കുക. പക്ഷേ ഇതിങ്ങനെയാണ് കേട്ടോ ടേസ്റ്റ്. ഇങ്ങനെ തന്നെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മൾ സാധാരണ ചോർക്കൊരു മോര് കറിയോ അല്ലെങ്കിൽ ഒരു പരിപ്പ് കറിയോ ഒക്കെ ഉണ്ടെങ്കിൽ ഇത് ഭയങ്കര കോമ്പിനേഷനാണ് കേട്ടോ. ഒന്ന് ട്രൈ ചെയ്ത് നോക്കൊണ്ടു, നല്ല ടേസ്റ്റിയാണ്. ഞാൻ പറഞ്ഞല്ലോ ഗ്രേവി ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക. എന്തായാലും ഈ ഒരു ടേസ്റ്റ് ഉണ്ടല്ലോ, അതൊരു വേറെ ലെവൽ തന്നെയാണ് വെള്ളം ചേർക്കാതെ ഉണ്ടാക്കണേ.
അപ്പോൾ ഇതാ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ മോന് ഫുഡൊക്കെ ഒന്ന് കൊടുക്കട്ടെ. ഇനിയിപ്പോൾ ഒരു സെർവിങ് ഡിഷൊക്കെ മാറ്റണം കേട്ടോ. ഈ പാത്രം പൊക്കിയിട്ട് ഒരു പാത്രത്തേക്ക് മാറ്റൽ നടക്കൂല. അപ്പം ഞാനിതാ ഇങ്ങനെയാണ് കേട്ടോ മാറ്റണത്. നല്ല വെയിറ്റാണ് ഈ ഒരു പാന്, നല്ല പാനാണ് കേട്ടോ, ഫിച്ചൂറിൻ്റെ പാനാണത്. അപ്പോൾ ഇതാ കറിയൊക്കെ റെഡിയായി. ഇനിയിപ്പോൾ മോനെ ഒന്ന് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കൊടുത്ത് ഡ്രസ്സ് ചെയ്ത് വിടട്ടെ. അത് കഴിഞ്ഞിട്ട് വേണം ഇൻഡോർ പ്ലാന്റ്സിലൊക്കെ ഒന്ന് നനക്കാനും വേറെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാ മോൻ പോയി, കാക്ക വന്നു, ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു. ഇനിയിപ്പോൾ ഇത് ഇൻഡോർ പ്ലാന്റ്സിനൊക്കെ ഒന്ന് വെള്ളം ഒഴിക്കാൻ കേട്ടോ. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ ഞാൻ ഇത് കാണിച്ചപ്പോഴേ ഈ പോട്ടിനെ പറ്റി പറയാനായിട്ട് പറഞ്ഞിരുന്നു. ഇത് ഇതിൻ്റെ കൂടെ തന്നെ താഴെ ഒരു ട്രേ വരുന്ന പോട്ടാണ് കേട്ടോ. നമ്മൾ സെൽഫ് വാട്ടറിങ് പോട്ട് എന്നൊക്കെ പറയുമല്ലോ, അതാണ് സംഭവം. പിന്നെ മണി പ്ലാന്റിൻ്റെ ഒരു സ്വഭാവം അനുസരിച്ച് കുറച്ച് വെള്ളം നിന്നാലും അങ്ങനെ ഡ്രൈൻ ഔട്ട് പോ ആയി പോകണമെന്ന് നിർബന്ധമില്ലല്ലോ. കുറച്ച് വെറ്റായിട്ടിരുന്നാലും മണി പ്ലാന്റിന് ഇഷ്ടമാണ് കേട്ടോ ഈർപ്പുള്ളൊരു കണ്ടീഷന്. അപ്പം അങ്ങനെ ചെയ്ത് കൊടുത്താൽ മതി. ഇൻഡോറിൽ വെക്കുമ്പോൾ പ്രശ്നമില്ല കേട്ടോ. പിന്നെ നമ്മളിതാ ഇതിൻ്റെ ഇങ്ങനെ വള്ളിപ്പടർപ്പുകളൊക്കെ വരുമ്പോൾ അതൊന്ന് തിരിച്ചൊക്കെ താഴേക്കൊക്കെ വിട്ട് കൊടുക്കണം കേട്ടോ. ഒന്നെടുത്ത് വെച്ചൊക്കെ കൊടുക്കണം. പിന്നെ മാസത്തിൽ ഒരിക്കലോ ഒക്കെ പതിനെട്ട് പതിനെട്ട് മിക്സ് ചെയ്തിട്ട് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. അത്രയൊക്കെ ഉള്ളൂ കേട്ടോ ഇൻഡോർ പ്ലാന്റ്സിൻ്റെ ഒക്കെ ഒരു കെയറിങ്. പിന്നെ ഒന്നാമത്തെ കാര്യം നല്ല വായുവും വെളിച്ചവും വേണം. വായു സഞ്ചാരം നല്ലോണം വേണം, നല്ല വെളിച്ചം വേണം കേട്ടോ. ഇവിടെ ഉണ്ടാവണേനേക്കാളും ഞാൻ പാണക്കാട് വീട്ടിൽ ഞാൻ കാണിച്ചിട്ടുണ്ടല്ലോ, അവിടെ നല്ലോണം ഉണ്ടാവും കേട്ടോ. ഇവിടെയുള്ള പല പ്ലാന്റ്സും അവിടെ ഉണ്ട്. പക്ഷേ ഇതന്നെയാണ് അതെന്ന് തോന്നൂല, അത്രയും അത്രയും ഹെൽത്തിയാണ് കേട്ടോ അവിടുത്തെ പ്ലാന്റ്സൊക്കെ. ഭയങ്കര വെളിച്ചം കിട്ടണോണ്ട് ഇവിടെ നന്നായിട്ട് വെളിച്ചം കിട്ടും. ഈ ഒരു പ്ലാന്റ്സൊക്കെ കണ്ടാലറിയാം. പിന്നെ ഒക്കെ ഒന്ന് തിരിച്ച് വെച്ച് കൊടുക്കേണ്ടി വരും. നമ്മൾ വെളിച്ചമുള്ള ഭാഗത്തേക്ക് ഇങ്ങനെ തിരിഞ്ഞു പോകും കേട്ടോ അത്. അപ്പോൾ ഇടയ്ക്കൊന്ന് തിരിച്ചൊക്കെ വെച്ച് കൊടുക്കേണ്ടി വരും. അപ്പോൾ ഇതിമത്തെ പഴുത്ത കുറേ ഇലകളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് ഒഴിവാക്കി കൊടുത്ത് നനച്ചൊക്കെ കൊടുത്തു കേട്ടോ. പിന്നെ രണ്ട് ദിവസം മുന്നേ ഞാൻ സിറ്റ് ഔട്ടിൽ കാണിച്ചിട്ടുണ്ടായിരുന്നല്ലോ, ഞാൻ കിച്ചണിൽ വെക്കാൻ വേണ്ടിയിട്ട് പിടിപ്പിച്ച് വെച്ച പ്ലാന്റാണ്, ഒരു മാസമായി എന്നൊക്കെ പറഞ്ഞിരുന്നല്ലോ. അത് രണ്ടും ഇൻഷാ അള്ളാ ഇന്ന് ഇന്ന് പോട്ട് ചെയ്തിട്ട് വെക്കണം കേട്ടോ. കുറേ ദിവസമായി അത് ചെയ്യണം ചെയ്യണം വിചാരിക്കാൻ തുടങ്ങിയിട്ട്. അപ്പോൾ ഇന്നത് എന്തായാലും പോട്ടിലാക്കിയിട്ട് കിച്ചണിൽ കൊണ്ടുപോയി വെക്കണം. അത് കഴിഞ്ഞ് കിച്ചൺ ചെറുതായിട്ടൊന്ന് ക്ലീൻ ചെയ്യാനുണ്ട്.
ഈ ഒരു പ്ലാന്റ് ഇതാ ഫിഡിലിഫിക്ക്, അന്ന് ഞാൻ വീട്ടിലത്തെ ഫിഡിലിഫിക്ക് കാണിച്ചിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, ഇതും അതും ഒരേ ഒരേ ദിവസം കൊണ്ടുവന്നതാട്ടോ. പക്ഷെ അത് ഇതിൻ്റെ ഡബിള് വലുപ്പമായിട്ടുണ്ട്. ഭയങ്കര ഹെൽത്തിയാണ്, നല്ല കരുത്തായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അത്ര ഒരു ഉഷാറ് ഇതിനില്ല. അത് ഓരോരോ സ്ഥലത്തെ കാലാവസ്ഥൻ്റെയും ഓരോ ഇതിൻ്റെയൊക്കെ അനുസരിച്ചാണ് വരിക. ലീഫുമ്മ കൂടെ ഒക്കെ ഒന്ന് വെള്ളം ഒഴിച്ചു കൊടുക്കും കേട്ടോ ഞാൻ. അതാണ് ഇൻഡോർ പ്ലാന്റ് നനക്കണ ദിവസം നമ്മൾ തുടക്കും വേണ്ടി വരും അതിനോട് കൂടെ ചേർന്നിട്ട്. എന്നുവെച്ചാൽ ആകെ നനയും. ഇങ്ങനെയൊക്കെ നനക്കുമ്പോൾ കേട്ടോ. ആ മണി പ്ലാന്റിൻ്റെ പോട്ടിലൊന്നും താഴേക്ക് വെള്ളം വരുമൊന്നുമില്ല. പക്ഷെ ഇങ്ങനെ ലീഫൊക്കെ നനച്ചു കൊടുക്കുമ്പോൾ അവിടെയൊക്കെ നനയും കേട്ടോ. ഒരു ഫ്രഷ്നെസ് കിട്ടുമല്ലോ. പിന്നെ പൊടിയും ഒക്കെ അങ്ങനെ പൊയ്ക്കോളും. പൊടി ഞാൻ ഇടയ്ക്കൊക്കെ ലീഫ് ഞാൻ തുടച്ചു കൊടുക്കും കേട്ടോ. ഷോക്സ് കയ്യിൽ കയറ്റിയിട്ടിട്ട് ഞാൻ തുടച്ചു കൊടുക്കാറുണ്ട്. അപ്പോൾ ദാ ഈ രണ്ട് പ്ലാന്റ് ഒന്ന് റീപോട്ട് ചെയ്യണം കേട്ടോ. ഈ ഒരു പ്ലാന്റ് ഞാൻ അന്ന് പറഞ്ഞല്ലോ, നമുക്കിതിൻ്റെ ആർട്ടിഫിഷ്യൽ ഐക്കിയൽ കിട്ടും കേട്ടോ. നല്ല ഭംഗിയാണ് കാണാൻ. കുറേ ദിവസമായി ഞാനിപ്പോൾ ഇത് പോട്ട് ചെയ്ത് വെക്കണം എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഇതാ പോട്ടിങ്ങൊക്കെ കഴിഞ്ഞു കേട്ടോ. അത് റെക്കോർഡായില്ല. ഞാനിങ്ങനെ ഈ വീഡിയോ എടുക്കലും ഫോൺ അങ്ങോട്ട് തിരിച്ച് വെക്കലും ഇങ്ങോട്ട് തിരിച്ച് വെക്കലും അതിൻ്റെ ഇടയിൽ കൂടി ചിലത് റെക്കോർഡാവും ചിലത് റെക്കോർഡാവില്ല, അങ്ങനെയൊക്കെയാണ് കേട്ടോ. ചിലപ്പോൾ കുറേ കഷ്ടപ്പെട്ട് ചെയ്തിട്ടുണ്ടാവും, പിന്നെ നോക്കുമ്പോൾ ആ വീഡിയോ അതിലുണ്ടാവില്ല എഡിറ്റ് ചെയ്യുന്ന സമയത്ത്. ഭയങ്കര സങ്കടമാണ് കേട്ടോ അങ്ങനെയൊക്കെ വരുമ്പോൾ, കുറേ റെക്കോർഡാവാതെ. ഇന്നിപ്പോൾ രാവിലെ ഞാൻ വീഡിയോ എടുക്കാൻ തുടങ്ങിയപ്പോൾ ചപ്പാത്തിക്ക് പൊടി എടുക്കണ വീഡിയോ, അതേപോലെ അതിൽ ഗീ ചേർക്കുന്നത് ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ ഒന്നും റെക്കോർഡായില്ല കേട്ടോ. പിന്നെയാണ് ഞാൻ നോക്കണത്. അങ്ങനെയൊക്കെ വരുമ്പോൾ ഭയങ്കര സങ്കടമാണ്. പിന്നെ ചില കാര്യങ്ങളല്ലേ നമുക്ക് റീക്രിയേറ്റ് ചെയ്യാൻ പറ്റുള്ളൂ, ചിലത് പറ്റൂലല്ലോ. അപ്പോൾ അതാ ഞാൻ പിന്നെ റെസിപ്പിയിൽ പറഞ്ഞത് കേട്ടോ. അപ്പോൾ അതാ ചെറുതായിട്ടൊന്ന് ചപ്പാത്തി ആയപ്പോൾ അവിടെ പൊടിയൊക്കെ ആയിട്ടുണ്ടാവുമെന്ന് കരുതിയിട്ട് ഒന്ന് ക്ലീൻ ചെയ്യട്ടെ. ഒന്ന് ക്ലീൻ ചെയ്തിട്ട് ഇന്നത്തെ വ്ളോഗ് ഇവിടെ തീരൂട്ടോ. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ അത്ര ലെങ്തിയുള്ള വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കാണൂല, നിങ്ങൾക്ക് ബോറിങ് ആയിരിക്കും. അപ്പോൾ ഞാൻ ബോറടിപ്പിക്കണമൊന്നുമില്ല. ഇരുപത് മിനിറ്റ് ആയിരിക്കും എന്ന് തോന്നുന്നുണ്ട് ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവരും എൻ്റെ വരെ കാണണം കേട്ടോ. എപ്പോഴും എൻ്റെ വീഡിയോ എടുക്കുമ്പോൾ ബോറടിപ്പിക്കാൻ മാത്രമൊന്നും ഉണ്ടാവില്ല, കുറച്ച് കാര്യങ്ങളേ ഉണ്ടാവുള്ളൂ എന്ന് നിങ്ങളെപ്പോഴും മനസ്സിലാക്കിക്കൊണ്ടു. ഇനി നിങ്ങൾക്ക് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റിൽ കൂടെ പറയട്ടോ. എനിക്ക് തോന്നണം നിങ്ങൾക്ക് വേണം, എൻ്റെ കമൻറ്റ് എൻ്റെ വീഡിയോസ് കാണുന്നത് നിങ്ങൾക്ക് ഇഷ്ടമാണ് എന്നുള്ളതൊക്കെ എനിക്ക് തോന്നണം. അപ്പോൾ ഞാൻ ലെങ്തി ആയിട്ടുള്ള വീഡിയോ ഇടും കേട്ടോ. അപ്പോൾ അതാ ഒരു പ്ലാന്റ്, ആ ഒരു പ്ലാന്റ് നമ്മൾ പോട്ട് ചെയ്ത് കൊണ്ടുവന്ന് വെച്ചിട്ടുള്ളായിരുന്നു. ഞാൻ അകത്ത് കൊണ്ടുവന്നിട്ട് നനക്കാന്ന് കരുതി വെച്ചാട്ടോ. ഇതും സെൽഫ് വാട്ടറിങ് പോട്ടാണ് കേട്ടോ. ഇതിൻ്റെ അടിയിൽ ഒരു ട്രേ ആകുമ്പോൾ തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ വെള്ളം പുറത്തേക്ക് പോകുന്നില്ല. അപ്പോൾ അതാ അതിവിടെ അങ്ങനെ ഇരിക്കട്ടെ.
സെയിം പ്ലാന്റിനെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ഇതിൻ്റെ ആർട്ടിഫിഷ്യൽ. ഐക്കിന്ന് കിട്ടുന്ന ഒറിജിനൽ അല്ല എന്ന് പറയാൻ കഴിയൂല കേട്ടോ, അത്രയും നാച്ചുറലാണ്. ഞാൻ പിന്നെ വാങ്ങിയില്ല എന്നേ ഉള്ളൂ. എൻ്റെ കയ്യിൽ ഇതിൻ്റെ ഒറിജിനൽ ഉണ്ടല്ലോ, അപ്പോൾ പിന്നെ വാങ്ങിയില്ല എന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ സമയം ബാങ്കിൻ്റെ സമയമായിട്ടുണ്ട് കേട്ടോ. കാക്കാക്ക് പള്ളിയിൽ പോകണം. അപ്പോൾ ഒരു ഷേക്ക് എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കണം. അപ്പോൾ ഇനി അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ അടുക്കളനോട് ഇവിടെ പറയും. എന്നിട്ട് പിന്നെ എഡിറ്റിങ്ങും ഈ വീഡിയോ ഒന്ന് എഡിറ്റ് ചെയ്ത് പോസ്റ്റ് ചെയ്യാനുള്ളതാണ്. ഞാൻ ഒരു വീഡിയോ എക്സ്ട്രാ കരുതി വെക്കണം വിചാരിക്കുന്നുണ്ട്. എന്നാൽ പിന്നെ അന്നന്ന് എടുക്കുന്ന വീഡിയോ പോസ്റ്റ് ചെയ്യണ്ടല്ലോ. ഇതിപ്പോൾ അങ്ങനെ ആയിപ്പോയി, അത് എനിക്ക് സാധിക്കണില്ല. എത്ര ശ്രമിച്ചിട്ടും രണ്ട് വീഡിയോ ഒരു ദിവസം എടുക്കാൻ പറ്റണില്ല കേട്ടോ. അങ്ങനെയാണെങ്കിൽ പിന്നെ എനിക്ക് ഇന്നെടുക്കുന്ന വീഡിയോ നാളെ ഇടുക, അങ്ങനെ ചെയ്താൽ മതി. ഇൻഷാ അല്ലാ അങ്ങനെ ചെയ്യണം. ഇനിയിപ്പോൾ ടൈം ഉണ്ടാവുമെന്ന് വിചാരിക്കണ്. കുറേ ദിവസമായിട്ട് ഞാൻ പറഞ്ഞല്ലോ മോളെ തിരക്കും കാര്യങ്ങളും ഒക്കെ കൂടായിട്ട് മോളെ പിന്നാലെ നടക്കലൊക്കെ ആയിരുന്നു പണി. അവളെ ഓരോരോ കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ സമയം പോയിരുന്നു കേട്ടോ. അപ്പോൾ അതൊരു പേരക്ക ഷേക്ക് ഉണ്ടാക്കുകയാണ്. ഇത് കുടിച്ചിട്ട് ഇന്നത്തെ കാര്യങ്ങളൊക്കെ അവസാനിപ്പിക്കണ്. അപ്പോൾ ഇനി നാളെ വീണ്ടും ഒരു വ്ളോഗായിട്ട് വരാം. അപ്പോൾ ഇനി നാളെ വീണ്ടും കാണുന്നവരെ അസ്സലാമു അലൈക്കും.